ടക് ടക്.
കിട്ടിപ്പോയി. ഓടാൻ സ്പീഡില്ലാത്തത് കൊണ്ടാ കല്ലെറിഞ്ഞത്. ചാടാനും വയ്യ. കല്ലെറിഞ്ഞു വീഴ്ത്തി കൊന്നു തിന്നുക. സ്പീഡ് കുറഞ്ഞതിനു ശേഷം ഇതാ എന്റെ പരിപാടി.
ശ്ശേ, അതിനാണോ കല്ലെറിഞ്ഞത്? സ്പീഡിൽ ഓടാനും ചാടാനും ഒക്കെ വേറെ എന്തൊക്കെ വഴികളുണ്ട്.
വേറെ എന്തു വഴി?
ചേട്ടൻ ചിത്രകഥയൊന്നും വായിച്ചിട്ടില്ലേ?
ചിത്രകഥയോ?
അതെ, ചിത്രകഥയിൽ ഓട്ടവും ചാട്ടവും ഒക്കെ കാണിക്കാൻ പ്രത്യേക വിദ്യകളുണ്ട്. നാലഞ്ചു വര ഉപയോഗിച്ച് സ്പീഡിൽ ഓടാം, ഉയരത്തിൽ ചാടാം.
അതെന്ത് വിദ്യ?
വരച്ചു കാണിക്കാം. ദാ ഇതൊരു കടുവ ഓടുന്ന ചിത്രം. ഇനി ഇതിൽ സ്പീഡ് കൂട്ടാൻ പിന്നിൽ നാലഞ്ച് വര വരച്ചാൽ മതി.
ശരിയോ, സ്പീഡ് കൂടി. പക്ഷേ
ഇതെങ്ങനെ ചേട്ടന് ചെയ്യാമെന്നല്ലേ?
വരയ്ക്ക് പകരം പിന്നിൽ ഇതുപോലെ വടി കെട്ടി വെച്ചാൽ മതി. ഞങ്ങൾ ശരിയാക്കി തരാം.
ഓക്കെ, ഇനി ഒന്ന് ഓടി നോക്ക്, സ്പീഡ് കൂടും.
കൂടി, സ്പീഡ് കൂടി. ഇനി ചാട്ടം. ഉയരത്തിൽ ചാടാൻ താഴെ വര വരച്ചാൽ മതി. ദാ ഇതുപോലെ. കാലിൽ വടി കെട്ടി വെച്ചു തരാം. ഇനി ചാടി നോക്ക്.
അയ്യോ, വീഴാൻ പോണേ. അമ്മോ, അതും ഇതോ ഓരോ വരുന്ന ശബ്ദം. ഏതെങ്കിലും മുയലാണെങ്കിൽ പൊളിച്ചു.
മാൻകുട്ടിയാണെങ്കിലും മതി.
അടുത്തത് കാലിൽ ഒറ്റപ്പിടുത്തം, പിന്നെ വിടരുത്. കാലേതാണെന്ന് നോക്കിയിട്ടേ പിടിക്കാവൂ.
ശരിയാ, പിടിക്കുന്നത് ആനയോ മറ്റോ ആണെങ്കിൽ പണി കിട്ടും.
ആരെയും കാണുന്നില്ലല്ലോ, പോയോ?
വഴി മാറി പോയി കാണും.
എനിക്കൊരു സൂത്രം തോന്നുന്നു.
എനിക്കും അതേ സൂത്രം തോന്നുന്നു. വാ.
പക്ഷെ എന്നേക്കാം.
ഏ ഏ ഏതോ വമ്പൻ പക്ഷിയോ? കാൽ കണ്ടോ?
രണ്ടെണ്ണമുണ്ട്, പിടിച്ചു.
കിട്ടിപ്പോയി.
അയ്യോ, കൈയൊട്ടി.
എന്റെ.
മരിക്കണ്ട ചേട്ടന്മാരെ, ഒടിയാത്ത കമ്പ.
അയ്യടാ, നല്ല ഉരുളൻ കല്ല്. എറിഞ്ഞു വീഴ്ത്താൻ പറ്റിയ കല്ല് ഇപ്പോൾ തന്നെ പരീക്ഷിക്കാം. ഹിഹി, ഉർഷ്. എറിയാൻ പറ്റിയ കല്ല് കിട്ടിയപ്പോൾ പരീക്ഷിച്ചതാ. ഹിഹി. പക്ഷെ നിങ്ങൾ കുനിഞ്ഞത് കൊണ്ട് ആ കല്ല് പോയി.
അത് ഞങ്ങൾ എടുത്തു തരാം. കിട്ടി. ഇനി കല്ല് നുണഞ്ഞു പോകാതിരിക്കാൻ ഒരു സൂത്രം പറഞ്ഞു തരാം. കല്ലിൽ ദാ ഇതുപോലെ ഒരു നീണ്ട വള്ളി കെട്ടുക. വള്ളിയുടെ മറ്റേ അറ്റം ചേട്ടന്റെ വയറിൽ കെട്ടണം.
അതെന്തിനാ?
കല്ലെറിഞ്ഞാൽ തിരിച്ചെടുക്കാൻ വള്ളി പിടിച്ചു വലിച്ചാൽ മതിയല്ലോ.
ചേട്ടൻ നല്ല ശക്തിയിലെറിയുന്ന ആളല്ലേ?
പിന്നല്ലാതെ, നല്ല ശക്തി എറിയും.
എങ്കിലേറിന്റെ ശക്തി ചേട്ടനും കല്ലിന്റെ കൂടെ തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്.
വള്ളി ചേട്ടന്റെ വയറിൽ കെട്ടിയത് കൊണ്ടാ.
അയ്യോ!
പേടിക്കണ്ട, അതിനും വഴിയുണ്ട്. വേറൊരു വള്ളി വയറിൽ കെട്ടി വള്ളിയുടെ മറ്റേറ്റം വലിയൊരു കല്ലിൽ കെട്ടാം.
ഈ കല്ല് വലുതായത് കൊണ്ട് ചേട്ടനെ പിടിച്ചു നിർത്തും.
അപ്പോ ഇനി ധൈര്യമായി കല്ലെറിയാമല്ലേ?
എറിയാം, പക്ഷേ എറിയുന്ന കല്ല് മാറിപ്പോകരുത്. അബദ്ധത്തിൽ വലിയ കല്ലെങ്ങാനും ഇതേപോലെ എറിഞ്ഞാൽ കാര്യം ഇതുപോലെ കുഴപ്പത്തിലാകും. ഹാ.
അയ്യോ!